നമസ്കാരം. നരേന്ദ്രമോദിക്കെതിരായി പൊരുതാൻ ഇനി ഇന്ത്യയിൽ ഒരു പുതിയ ഐക്യമുന്നണി ഉണ്ടായി വരേണ്ടിയിരിക്കുന്നു എന്ന് ഏറ്റവും ഒടുവിൽ നമ്മോട് പറയുന്നത് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആണ്. പറയാൻ കാരണമുണ്ട്, അത് നമുക്കും അറിയാം നന്നായിട്ട്. നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ ബി ജെ പിക്കും അദ്ദേഹം അതിൻ്റെ സഖ്യകക്ഷികളായ എൻ ഡി എ മുന്നണിക്കും എതിരായി ഒരു വിശാല മുന്നണി ഇന്ത്യക്ക് ആവശ്യമുണ്ട് എന്ന ബോധ്യത്തിൽ നിന്നാണ് ഒരു രാഷ്ട്രീയമായൊരു മുന്നണി ഉണ്ടായി വന്നത്. അതിൻ്റെ പേരാണ് ഇന്ത്യ അലയൻസ്. ഇന്ത്യ സഖ്യത്തിൽ ബി ജെ പിയോട് അനുഭാവമില്ലാത്ത, ബി ജെ പിയോട് രാഷ്ട്രീയമായ എതിർപ്പുള്ള എല്ലാവരും ഒന്നിച്ചു നിൽക്കും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. മനോഹരമായൊരു സ്വപ്നമായിരുന്നു അത്. പക്ഷേ പ്രയോഗത്തിൽ എവിടെയും അത് നിലവിൽ വന്നില്ല. സങ്കല്പം ഇപ്പോഴും അതാണ്, ഏട്ടിലെ പശു ഇപ്പോഴും നാട്ടിലിറങ്ങിയിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ബി ജെ പി വിരുദ്ധമായ മുന്നണിയിലെ ഓരോ കക്ഷിക്കും സ്വാധീനമുള്ള പ്രദേശങ്ങളിലൊക്കെ അവർക്ക് അവരവരുടെ താൻപോരിമ കാണിക്കുന്നു, അവരുടെ ശക്തി തെളിയിക്കാൻ നിൽക്കുന്നു, അല്ലെങ്കിൽ അവനവൻ്റെ അധികാരമാണ് പ്രധാനമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇന്ത്യയുടെ ഓരോരോ കോണുകളിൽ ഈ ഇന്ത്യ മുന്നണിയിലെ ഓരോരോ ഘടകകക്ഷികൾ അവരുടെ സ്വാധീനം തെളിയിക്കുമ്പോഴും അവരുടെ കൂടെ കൂട്ടി നിർത്തേണ്ട, ചേർത്ത് നിർത്തേണ്ട സഖ്യകക്ഷികൾ ബി ജെ പി ഇതര വികാരമുള്ള, ബി ജെ പി ഇതര രാഷ്ട്രീയമുള്ള, ബി ജെ പി വിരുദ്ധമായ നിലപാടുകളുള്ള രാഷ്ട്രീയ പാർട്ടികളോട് ചേർത്ത് നിർത്തി അവരോട് സ്നേഹവും സൗഹാർദ്ദവും കാണിച്ചില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും കരുണ പോലും കാണിച്ചില്ല. ഇതാണ് പ്രധാനപ്പെട്ടൊരു ചിത്രം. ഇന്ത്യ ഇന്ത്യയിൽ ആകെ സ്വാധീനമുള്ളൊരു പാർട്ടി എന്ന നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എവിടെയാണോ അവർക്ക് മുൻതൂക്കമുള്ളത് അവർ പരമാവധി വിട്ടുവീഴ്ച ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പലപ്പോഴും മറ്റു കക്ഷികളൊന്നും അത് കാണിച്ചില്ല. ബംഗാളിൽ മമതാ ബാനർജിക്ക് വേണമെങ്കിൽ രണ്ടു കൂട്ടരെ ചേർത്ത് പിടിച്ചാൽ എല്ലാ കാലത്തേക്കുമായി ബി ജെ പിയെ ചെറുക്കാൻ പറ്റും. അത് ഒന്ന് കോൺഗ്രസിനെ ചേർത്ത് പിടിക്കണം, മറ്റൊന്ന് ഇടതുപക്ഷത്തെ സി പി എമ്മിനെ ചേർത്ത് പിടിക്കണം. രണ്ടും ഉണ്ടായില്ല. മൂന്ന് കൂട്ടരും പരസ്പരം ഭിന്നിച്ച് നിന്നിട്ടും മമതാ ബാനർജി ജയിച്ചു കയറുന്നു എന്നത് മാത്രമാണ് ഒരു പക്ഷേ അവരുടെ കരുത്ത് തെളിയിക്കുന്ന ഒരു അത്ഭുതം എന്ന് വേണമെങ്കിൽ പറയാൻ. തമിഴ്നാട്ടിലാണെങ്കിൽ ഡി എം കെ മുന്നണിയാണ് ഭരിക്കുന്നത്. ഡി എം കെ താരതമ്യേന ബാക്കി എല്ലാ കക്ഷികളും അവിടെ ദുർബലമായതുകൊണ്ട് ശക്തന്മാരായ എതിരാളികൾ, ശക്തന്മാരായ ഇതര സഹോദര സംഘടനകൾ ഉള്ളിടത്താണ് ചേർത്ത് പിടിക്കാത്തത്. ഇതാണ് പലപ്പോഴും സമാജ്വാദി പാർട്ടി കോൺഗ്രസിനോട് കാണിക്കുന്നത്. ഇത് മറ്റ് എല്ലാ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇത് ബാധകമാണ്. ഈ ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണിയിൽ അംഗങ്ങളായ സഖ്യകക്ഷികൾക്ക്, രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വാധീനമുള്ളിടത്ത്, ഒന്നിലേറെ കക്ഷികൾക്ക് സ്വാധീനമുള്ളിടത്തൊന്നും മുന്നണി സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇന്ത്യ മുന്നണി ദയനീയമായി പരാജയപ്പെട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ, ഇന്ത്യ മുന്നണിയുടെ നേതാവ് ആര് എന്ന് ചോദിച്ചാൽ ഒരു നേതാവില്ലാത്ത സാഹചര്യത്തിൽ, രാഹുൽ ഗാന്ധിക്ക് രാഹുൽ ഗാന്ധി എന്ന് പേര് പറയാൻ സഖ്യകക്ഷികളിൽ പലരും മടിക്കുന്ന കാലത്ത്, ഒരു ഒരു പുതിയ സാധ്യത വരികയാണ്. തമിഴ്നാട്ടിൽ നിന്ന് എം കെ സ്റ്റാലിൻ ഒരു പുതിയ പോർമുഖം തുറക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയിലൊരു പുതിയ ഐക്യമുന്നണി പിറക്കണം. എന്തിനാണ്? ഭരണഘടനയുടെ അന്തസത്ത കാത്തു സൂക്ഷിക്കാൻ. ഭരണഘടനയുടെ അന്തസത്ത ജനാധിപത്യം മാത്രമല്ല, മതനിരപേക്ഷത മാത്രമല്ല, ഫെഡറൽ സംവിധാനം കൂടിയാണ്. ഇന്ത്യയുടെ സംസ്ഥാനങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യവും അവകാശവും അനുവദിച്ചു കൊടുത്തുകൊണ്ടല്ലാതെ, സംസ്ഥാനങ്ങളുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചു കൊടുത്തുകൊണ്ടല്ലാതെ ഇന്ത്യക്ക് മുന്നോട്ട് പോകാനാവില്ല. ആ ദിശയിലൊരു വലിയ പോരാട്ടം നയിച്ചത് തീർച്ചയായിട്ടും എം കെ സ്റ്റാലിനാണ്. Tamil Nadu government, government of Tamil Nadu versus governor of Tamil Nadu എന്ന കേസ് അങ്ങനെ ഉണ്ടായതാണ്. ഗവർണർമാർ യഥാർത്ഥത്തിൽ ഒരു നോമിനേറ്റഡ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നോമിനേറ്റഡ് പോസ്റ്റാണ്. ഓരോ സംസ്ഥാനത്തിൻ്റെയും തലപ്പത്തൊരു ഗവർണർ ഉണ്ടാകും. സംസ്ഥാന ഭരണത്തിൻ്റെ തലവൻ ഗവർണറാണ് എന്നത് തീർച്ചയായിട്ടും അതിൻ്റെ സാങ്കേതികമായൊരു പേരാണ്. സത്യസന്ധമായി പറഞ്ഞാൽ ഗവർണർ തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മീതെ ഇരിക്കുന്ന ഒരു അലങ്കാര പദവി മാത്രമാണ് എന്നെല്ലാവർക്കും അറിയാം. ഭരണഘടനയിൽ എവിടെയും അലങ്കാരം എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ അലങ്കാരമാണെന്ന് പ്രായോഗിക ജീവിതത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന് അറിയാം. കാരണം തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് തന്നെയാണ് ഓരോ സംസ്ഥാനത്തെയും അധിപന്മാർ. കാരണം അതാണ് ജനാധിപത്യത്തിൻ്റെ അന്തസത്ത. എന്നാൽ ഈ ഗവ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിനെ കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധിപ്പിക്കാനും അവർക്കിടയിൽ വളരെ സുഗമമായ ഭരണ നടത്തിപ്പിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കാനുമൊക്കെ ചുമതലപ്പെട്ട പെടുത്തപ്പെട്ട ഉദ്യോഗസ്ഥനാണ് ഗവർണർ. തിരഞ്ഞെടുക്കപ്പെട്ടയാളല്ല, നോമിനേറ്റ് ചെയ്യപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ്. ആരാണ് നോമിനേറ്റ് ചെയ്യുന്നത്? കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയാണ് നോമിനേറ്റ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ കേന്ദ്ര ഭരണകക്ഷിയോട് യോജിപ്പില്ലാത്ത ഗവൺമെൻറ്റുകൾ ഏതൊക്കെ സംസ്ഥാനത്തുണ്ടോ ആ സംസ്ഥാനങ്ങളിലൊക്കെ ഗവർണറും ഗവൺമെൻറ്റും തമ്മിൽ കലഹമുണ്ടാകുന്നുണ്ട്. ഇന്ത്യയിലെ ഒരു പുതിയ കാലത്തെ വലിയ പ്രതിഭാസം അതാണ്, മുമ്പ് മുമ്പെങ്ങുമില്ലാത്ത വിധം. അതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത് ഒരു ടു ടയർ ഗവൺമെൻറ് വേണം. കേന്ദ്രം ഭരിക്കുന്ന അതേ സർക്കാർ തന്നെ കേരള സംസ്ഥാനങ്ങളിലും വന്നാൽ ഭരണം എളുപ്പമാണ്. അത് എളുപ്പമല്ല എന്ന് തെളിയിക്കാനാണ്, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിനോട് വിയോജിക്കുന്ന ഗവൺമെൻറ്റുകൾ മറ്റ് സംസ്ഥാനങ്ങളിൽ വന്നാൽ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തെളിയിക്കാനാണ് സ്വയം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഗവർണർമാരെ അയക്കുന്നത്. ഏറ്റവും ഏറ്റവും കൃത്യമായ ചിത്രം നമ്മൾ കണ്ടത്, ആ വഴക്കിൻ്റെ ഒരു വലിയ കോലാഹലത്തിൻ്റെ അധ്യായം നമ്മൾ കണ്ടത് കേരളത്തിലായിരുന്നു. നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളം ഗവ കേരള ഗവർണറായിരുന്ന കാലത്താണ് ഏറ്റവും വലിയ ഒരു ഗവർണർ എങ്ങനെയാണ് ഒരു സംസ്ഥാന ഭരണകൂടത്തിന് മുമ്പിൽ വഴക്കാളിയായി നിൽക്കുന്നത്, അങ്ങനെ ആ ചിത്രം നമ്മൾ കണ്ടതാണ്. പിന്നീട് ദീർഘകാലത്തെ വഴക്കിന് ശേഷം, വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ബീഹാറിലേക്ക് മാറിപ്പോയതാണ്. ഇപ്പോഴാണ് നമ്മുടെ പുതിയ ഗവർണർ വന്നത്. അദ്ദേഹവും ഏതാണ്ട് മൊഹ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ അത്ര ശക്തമായ പോരാട്ടത്തിനൊന്നും നിൽക്കില്ല നിൽക്കുന്നില്ലെങ്കിൽ പോലും അദ്ദേഹവും കേരള ഗവൺമെൻറ്റിന് വിരുദ്ധമായ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ താൽപ കേരള ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനേക്കാൾ രൂക്ഷമായി ഒരു ഗവർണറെ നമ്മൾ കണ്ടത് തമിഴ്നാട്ടിലെ ആർ എൻ രവിയാണ്. തമിഴ്നാട് ഗവർണർ തമിഴ്നാട് ഗവൺമെൻറ് പാസ്സാക്കുന്ന, കേരളത്തിൽ ചെയ്തതുപോലെ തന്നെയാണ്, ഇതുപോലെ തന്നെയാണ് മലയാളിയായ ഒരു ഗവർണർ സി വി ആനന്ദബോസ് എന്ന ഗവർണർ പശ്ചിമ ബംഗാളിൽ കാണിക്കുന്നത്. മറ്റ് പലയിടത്തും എവിടെയൊക്കെയാണോ ബി ജെ പി അല്ലാത്ത ബി ജെ പി വിരുദ്ധ ഗവൺമെൻറ്റുകൾ ഭരിക്കുന്നത് അവിടെയൊക്കെ ഗവർണർമാർക്ക് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ പുറത്തു വന്നത് വളരെ കുറച്ചാണെന്നേ ഉള്ളൂ. പുറത്തു വന്നത് മൂന്നാല് പേരുടെ കാര്യത്തിലാണ് പുറത്തു വന്നത്. അതുകൊണ്ട് ഈ ഗവർണർമാരൊക്കെ ഒരു ഒരു അസംബ്ലി പാസ്സാക്കി വെച്ച നിയമങ്ങൾക്ക് മുമ്പിൽ വർഷങ്ങളോളം അടയിരിക്കുകയാണ്. അതിന് തീരുമാനം എടുക്കുന്നില്ല. ഒന്നുകിൽ ഗവർണർ ഒപ്പിട്ട്, അതാണല്ലോ നിയമം. നിയമസഭ പാസ്സാക്കിയാൽ ഗവർണർ ഒപ്പിട്ടാൽ മാത്രമേ അത് നിയമമാകൂ. പിന്നീട് അതിന് അതിന് റൂൾസ് ഉണ്ടാക്കണം, അപ്പോഴാണ് നിയമം നടപ്പാകുക. പക്ഷേ ഗവർണർ ഒന്ന് ഒപ്പിട്ട് തിരിച്ചയക്കണ്ടേ? ഒന്നുകിൽ ഗവർണർ തിരി ഒപ്പിട്ട് തിരിച്ചയക്കണം, അല്ലെങ്കിൽ വിശദീകരണം ചോദിക്കണം. ഗവൺമെൻറ് തലപ്പുള്ള തലപ്പത്തുള്ള ചീഫ് സെക്രട്ടറിയെ തന്നെ വിളിച്ചു വരുത്തി ചോദിക്കാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്. ഇതൊന്നും ചെയ്യുന്നില്ല. ഇനി ഇനി അതല്ല, കേന്ദ്രത്തോട് ചോദിക്കുക, അഭിപ്രായം ചോദിക്കേണ്ടതാണെങ്കിൽ പ്രസിഡന്റിൻ്റെ അംഗീകാരത്തിന് അയക്കാം. ഇതൊക്കെ ചെയ്യണമെങ്കിൽ അതിനൊരു നിശ്ചിത കാലത്തിനുള്ളിൽ ചെയ്യണ്ടേ? ഒന്നും ചെയ്യാതെ ഇത്തരം ബില്ലുകളുടെ മേൽ, അസംബ്ലി പാസ്സാക്കുന്ന നിയമങ്ങൾക്ക് മേൽ വർഷങ്ങൾ അടയിരുന്നാലോ അതെങ്ങനെ പാ അതെങ്ങനെ ഒരു ജനാധിപത്യത്തിൻ്റെ സംവിധാനത്തിലെ ഒരു മുന്നോട്ട് പോകാനുള്ള മാർഗമാകും? ഈ പ്രശ്നത്തെയാണ് സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് നേരിട്ട്, ഇപ്പോൾ പിരിഞ്ഞുപോയ chief justice justice Khanna, Sanjiv Khanna വളരെ സമർത്ഥമായി, വളരെ ശക്തമായി, സമർത്ഥമായി ചരിത്രപരമായൊരു വിധിയിലൂടെ Government of Tamil Nadu versus Governor of Tamil Nadu കേസിൽ വിധി പറഞ്ഞു. ആ വിധിയിലാണ് കൃത്യമായിട്ട് പറഞ്ഞത്, ഈ ഭരണഘടനയുടെ ഒരു അന്തസത്തയുണ്ട്. ഒരു സംസ്ഥാന സർക്കാർ ഒരു നിയമം ഒരു നിയമം പാസാക്കിയാൽ, ഒരു ബില്ല് പാസാക്കിയാൽ അതിൻ്റെ മേൽ ഗവർണർക്ക് തീരുമാനമെടുക്കാൻ ഒരു നിശ്ചിത സമയമുണ്ടാകണം. ഇനി ഗവർണർ അത് പ്രസിഡന്റിന് വിട്ടാൽ പ്രസിഡന്റിന് ഒരു നിശ്ചിത സമയമുണ്ടാകണം. അത് പുതിയ നിയമമല്ല. ജുഡീഷ്യറി വന്നിട്ട് നമ്മുടെ ലെജിസ്ലേറ്റീവിനെ ഭരിക്കുന്നു എന്നൊക്കെയാണല്ലോ അപ്പോൾ അത് പലരും ആക്ഷേപിക്കുന്നത്. അങ്ങനെയല്ല. ജുഡീഷ്യറിയിൽ നിന്ന് ജുഡീ ജുഡീഷ്യറി വളരെ കൃത്യമായി ചെയ്തിരിക്കുന്നത് ഭരണഘടനയിലെ ഒരു ഒറ്റ വാക്കിനെ വ്യാഖ്യാനിക്കുകയാണ്. ആ വാക്ക് എന്നോ വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണ്. ഭരണഘടനയുടെ വിധാതാക്കൾ ബി ആർ അംബേദ്കർ പോലുള്ളവരൊന്നും അത് വ്യാഖ്യാനിച്ചില്ല. കാരണം അവർ വിചാരിച്ചത് സ്വാഭാവികമായും ആ വാക്കിൻ്റെ താല്പര്യം ഈ ജനാധിപത്യത്തിൻ്റെ ഒരു ധാർമ്മികതയുണ്ടല്ലോ, ആ ധാർമ്മികത കാത്തു സൂക്ഷിക്കുന്ന ഏത് ഗവർണർക്കും ഏത് പ്രസിഡന്റിനും മനസ്സിലാകും എന്നതുകൊണ്ടാണ്. എന്തായിരുന്നു ആ വാക്ക്? എത്രയും വേഗം. ഒരു നിയമം നിയമസഭ പാ പാസ്സാക്കിയിട്ട് ഗവർണറുടെ മുമ്പിൽ വന്നാൽ എത്രയും വേഗം തീരുമാനമെടുക്കണം. എത്രയും വേഗം എന്നതിന് എന്താ അർത്ഥം? വർഷങ്ങൾ എന്നർത്ഥമുണ്ടോ? പോട്ടെ, മാസങ്ങൾ പോലും അർത്ഥമുണ്ടോ? കൂടി വന്നാൽ ആഴ്ചകൾ എടുക്കാവുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് സുപ്രീം കോടതി ഒരു നിജസ്ഥിതി വെച്ചു, ഇതിനൊരു സമയപരിധി വെക്കണം, മൂന്ന് മാസം എന്നൊരു ഒരു പരിധി വെച്ചതാണ് വലിയ കുഴപ്പം. അപ്പോഴാണ് ഇപ്പോൾ ഒരു പുതിയ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ പ്രസിഡന്റ്, അപ്പോൾ ചരിത്രപരമായ വിധിയാണ്, ഏറെക്കുറെ എല്ലാവരും എല്ലാവരും അത് അംഗീകരിച്ചതാണ്. കേന്ദ്ര ഗവൺമെൻറ് പോലും അത് ഞങ്ങൾ ഞങ്ങൾ നിയമപരമായ വഴിയിൽ വഴി തേടുമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ വളരെ സമർത്ഥമായി ഇന്ത്യൻ പ്രസിഡന്റിനെ കൊണ്ടും, അതും ആദരണീയയായ ഇന്ത്യൻ പ്രസിഡൻറ്റ് ശ്രീമതി ദ്രൗപദി മുർമുവിനെ കൊണ്ട് ഇപ്പോൾ സുപ്രീം കോടതിക്കെതിരായുള്ള നീക്കം ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സുപ്രീം നമ്മുടെ ആദരണീയയായ പ്രസിഡന്റ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ കഴിഞ്ഞ പതിമൂന്നാം തീയതി, മെയ് പതിമൂന്നാം തീയതി സുപ്രീം കോടതിയോട് പതിനാല് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. പതിനാല് ചോദ്യങ്ങളിലെ പ്രധാനപ്പെട്ട ചോദ്യം, ഞാൻ ഇന്ത്യ ഞാൻ എന്നല്ല, ഇന്ത്യൻ പ്രസിഡന്റിന് സമയം നിശ്ചയിക്കാൻ സുപ്രീം കോടതി ആരാണ്? ഗവർണർമാർക്ക് സമയം നിശ്ചയിക്കാൻ നിങ്ങൾ സുപ്രീം കോടതി ആരാണ്? സുപ്രീം കോടതി സത്യത്തിൽ ഒരു സമയനിഷ്ഠയും ചെയ്തിട്ടില്ല. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും അറിയാം. നിർവചി നിർവചിക്കപ്പെടാതെ കിടന്ന ഒരു വാക്കിനെ ഒരു ജനാധിപത്യത്തിൻ്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി ഒന്ന് വ്യാഖ്യാനിച്ചു. നിയമം നിർമ്മിക്കേണ്ടത് നിയമസഭകളാണെങ്കിൽ, പാർലമെൻ്റ് ആണെങ്കിൽ നിയമത്തെ വ്യാഖ്യാനിച്ച് ജനോപകാരപ്രദമാക്കി മാറ്റുക എന്ന ധർമ്മം തീർച്ചയായിട്ടും കോടതികളുടേതാണ്. അതാണ് ജുഡീഷ്യറിയുടെ പണി. അത് നിർവഹിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടിപ്പോൾ സുപ്രീം കോടതിക്കെതിരായി ഇന്ത്യൻ പാർലമെൻറ്റ് വളരെ സമർത്ഥമായി ഇന്ത്യയുടെ പ്രസിഡന്റിനെ കൊണ്ട് ചോദ്യങ്ങൾ ചോദിപ്പിച്ച് പ്രസിഡന്റ്, ഇന്ത്യയുടെ രാഷ്ട്രപതി സുപ്രീം കോടതിക്കെതിരായി ഒരു സമരമുഖം തുറന്നിരിക്കുകയാണ്. ഇതാർക്കെതിരാണ്? ഇത് ആത്യന്തികമായി ഇന്ത്യയുടെ ഭരണഘടനയുടെ സത്തക്കെതിരാണ്, ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തിനെതിരാണ്. എം കെ സ്റ്റാലിൻ എന്ന തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി ഈ കേസിൽ ജയിച്ചയാളാണ്. തമിഴ്നാടിന് വേണ്ടി മാത്രമല്ല ആ കേസ് ജയിച്ചത്. ആ ഒരു ആ വിധി മാത്രം വെച്ചുകൊണ്ട് ഇന്ത്യയിൽ ഇനി അങ്ങോട്ടൊരു ഭരണഘടനാ പ്രതിസന്ധി ഇല്ലാതെ ഏത് നിയമസഭയ്ക്കും നിയമം പാസ്സാക്കിയെടുക്കാൻ പറ്റും, അതിന്മേൽ അതിവേഗം തീരുമാനമെടുക്കാൻ പറ്റും. ഏത് ഗവർണർക്കും ഉപ അത് ഉപകാരപ്രദമാണ്, ഏത് നിയമ ഏത് നിയമത്തിനും അത് ബാധകമാണ്, ഏത് സംസ്ഥാനത്തിനും അത് ഉപകാരപ്രദമാണ്. എന്നാൽ ഇപ്പോൾ ഇതിനെ ആരാണ് ചെറുക്കേണ്ടത്? എം കെ സ്റ്റാലിൻ കഴിഞ്ഞ ദിവസം എട്ട് മുഖ്യമന്ത്രിമാർക്ക് കത്തയച്ചിരിക്കുന്നു. എട്ട് മുഖ്യമന്ത്രിമാർ എന്ന് പറഞ്ഞാൽ ബി ജെ പി വിരുദ്ധമായ, യഥാർത്ഥത്തിൽ തമിഴ്നാട് ഉൾപ്പെടെ ഇന്ത്യയിലെ ഒമ്പത് മുഖ്യമന്ത്രിമാരാണ് വളരെ പ്രത്യക്ഷമായി ബി ജെ പി വിരുദ്ധ പക്ഷത്ത് നിൽക്കുന്നത്. ഒമ്പത് മുഖ്യമന്ത്രിമാർ, അതിൽ എട്ട് മുഖ്യമന്ത്രി. ഇപ്പോൾ സ്റ്റാലിനാണ് കത്തയക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. ആ സമരത്തിൽ ഇന്ത്യൻ പ്രസിഡന്റിന് എതിരായി തന്നെ, പ്രസിഡന്റിനെതിരെയല്ല, പ്രസിഡന്റ് എടുത്തിരിക്കുന്ന ഏറ്റവും ഭരണഘടനാ വിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ ഫെഡറൽ സംവിധാനത്തിനെതിരായി ഇന്ത്യൻ പ്രസിഡന്റിനെ കൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് നടത്തുന്ന നീക്കത്തെ ചെറുക്കാൻ ഒരു ഐക്യമുന്നണി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മുഖ്യമന്ത്രി എട്ട് മുഖ്യമന്ത്രിമാർക്കാണ് കത്തയച്ചിരിക്കുന്നത്. ഒന്ന് ഹിമാചൽ പ്രദേശാണ്, രണ്ട് ജാർഖണ്ഡാണ്, മൂന്ന് കർണാടകയാണ്, നാല് കേരളമാണ്, അഞ്ച് പഞ്ചാബാണ്, ആറ് തെലുങ്കാനയാണ്, ഏഴ് പശ്ചിമ ബംഗാളാണ്, എട്ട് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീർ മാത്രമാണ് കേന്ദ്രഭരണ പ്രദേശം ആയിട്ടുള്ളത്. ബാക്കി ഏഴെണ്ണവും സംസ്ഥാനങ്ങളാണ്. ഈ എട്ട് സംസ്ഥാന എട്ട് മുഖ്യമന്ത്രിമാർ ഒപ്പം തമിഴ്നാട് മുഖ്യമന്ത്രി, തമിഴ്നാടും ചേർന്ന് എട്ട് സംസ്ഥാനങ്ങളും ഒരു കാശ്മീർ എന്ന തൽക്കാലത്തേക്ക് യൂണിയൻ ടെറിട്ടറിയാണ്, അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്രഭരണ പ്രദേശമാണ്. ഈ മുഖ്യമന്ത്രിമാരെല്ലാം ചേർന്ന്, ഒമ്പത് മുഖ്യമന്ത്രിമാർ ചേർന്ന് ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തിന് വേണ്ടി നയിക്കേണ്ട ഒരു സമരം ഇന്ത്യയിൽ ഉടനെ ആരംഭിക്കേണ്ടതുണ്ട്. ആ സമര പോരാട്ടത്തിൽ കണ്ണിചേരാൻ നിങ്ങൾ ഉണ്ടാവണം. നിങ്ങൾ അടിയന്തരമായി പ്രതികരിക്കണം പ്രതികരിക്കണം അടിയ നിങ്ങളുടേതായ നിലയിൽ പ്രതികരിക്കുക മാത്രമല്ല, അടിയന്തരമായി ഒരുമിച്ച് ചേർന്നുള്ള വലിയ പോരാട്ടത്തിന്, ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിന് നിങ്ങളൊക്കെ ഉണ്ടാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം എല്ലാ മുഖ്യമന്ത്രിമാർക്കും കത്തയച്ചിരിക്കുന്നത്. രണ്ട് ചോദ്യങ്ങൾ വളരെ കൃത്യമാണ്. ഈ സമരം നടക്കേണ്ടതാണ്, എല്ലാ സംസ്ഥാനങ്ങളും ഒന്നിച്ചു നിന്ന് നടത്തേണ്ടതാണ് എന്ന് മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ ഉണ്ടാവാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, രാഷ്ട്രീയമായ ആവശ്യങ്ങൾക്ക് വേണ്ടി രൂപം കൊണ്ട ഇന്ത്യ മുന്നണി അപ്രസക്തമായി നിൽക്കുമ്പോഴും ഭരണഘടനയെ നിയമപരമായി സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ ഒരു പുതിയ ഐക്യമുന്നണി വേണ്ടി വന്നേ വന്നേക്കും. ആ ഐക്യമുന്നണിയിൽ പണ്ട് രാഷ്ട്രീയമായി ഇന്ത്യ മുന്നണി ഫലപ്രദമാവാത്തതുപോലെ മതിയാവില്ല, ഫലപ്രദമായി തന്നെ ഈ ഐക്യമുന്നണിയിൽ എല്ലാവരും ഒന്നിച്ചു ചേരേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ആ ഐക്യമുന്നണിയെ ആരാണ് നയിക്കുക എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ട്. ഇന്ത്യ മുന്നണിക്ക് ആ ഉത്തരമില്ലാത്തതുപോലെ ആ ഐക്യമുന്നണിയെ നയിക്കേണ്ടത് വലിയ കക്ഷിയോ ചെറിയ കക്ഷിയോ ദേശീയ കക്ഷിയോ പ്രാദേശിക കക്ഷിയോ എന്ന വ്യത്യാസമില്ലാതെ ആ ഐക്യമുന്നണിയെ നയിക്കുമെന്ന് ഉറപ്പുള്ളത് തീർച്ചയായും എം കെ സ്റ്റാലിനാണ്. ധാർമ്മികമായി അതിൻ്റെ നായകസ്ഥാനത്ത് നിർത്താൻ അദ്ദേഹത്തെ അദ്ദേഹം തന്നെ യോഗ്യനാണ്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹമാണ് ആ പോരാട്ടത്തിൻ്റെ പോർമുഖം തുറന്നത്. അതുകൊണ്ട് എം കെ സ്റ്റാലിൻ നയിക്കുന്ന ഒരു പുതിയ ഐക്യമുന്നണി ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയെപ്പോലും അപ്രസക്തമാക്കിക്കൊണ്ട്, നിഷ്പ്രഭമാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഫലപ്രദമായ ഒരു ഒരു പുതിയ രൂപമായി രൂപാന്തരം പ്രാപിക്കുന്ന ഒരു മുന്നണിയായി ഇന്ത്യയിൽ രൂപപ്പെട്ടു വരും എന്നാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രതീക്ഷ. നന്ദി, നമസ്കാരം.